നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സിനെ എപ്പോഴും മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കണം. ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാർക്കറ്റിൽ വരുന്ന മാറ്റങ്ങൾ നമ്മൾ അറിയണമെങ്കിൽ നമ്മൾ നമ്മളുടെ കോമ്പറ്റീറ്റേഴ്സിനെയും കൂടെ മോണിറ്റർ ചെയ്യണം. നമ്മളുടേതായ റിസർച്ചും ഇന്നോവേഷൻസും ഒരു സൈഡിൽ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ അവരും ഇതുപോലുള്ള പുതിയ പുതിയ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കും. അത് എന്തൊക്കെയാണ്, നമ്മൾ എന്തൊക്കെ മാറ്റങ്ങൾ നമ്മളുടെ ബിസിനസ്സിലും പ്രൊഡക്റ്റിലും പിച്ചിലും ഓഡിയൻസിലും ഒക്കെ കൊണ്ടുവരണം എന്ന് അറിയണമെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളുടെ കോമ്പറ്റീറ്റേഴ്സിനെ മോണിറ്റർ ചെയ്യണം. അപ്പോൾ എങ്ങനെ എന്തൊക്കെ മോണിറ്റർ ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ നമ്മളുടെ കോമ്പറ്റീറ്റേഴ്സിന്റെ വെബ്സൈറ്റ് എപ്പോഴും കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യണം. അതിനകത്ത് അവർ എന്തൊക്കെ പുതിയ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് കൊണ്ടുവരുന്നുണ്ട്, അതിൽ എന്തൊക്കെ പ്രൈസിങ്ങിൽ അവർ പ്ലേസ്മെന്റ് ചെയ്തിട്ടുണ്ട്, എന്തെങ്കിലും ഓഫേഴ്സ് കൊടുക്കുന്നുണ്ടോ, പിന്നെ അത് കൂടാതെ വെബ്സൈറ്റിലേക്ക് എത്ര ട്രാഫിക് വരുന്നുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ സ്ഥിരമായിട്ട് മോണിറ്റർ ചെയ്യണം. കാരണം പൊതുവേ ഒരു കമ്പനി അവരുടെ പുതിയ പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അനൗൺസ് ചെയ്യുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലും ഓഫറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ അവർ അവരുടെ വെബ്സൈറ്റിൽ ഇതെല്ലാം ലിസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ അവരുടെ വെബ്സൈറ്റ് മോണിറ്റർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരുടെ പുതിയ പുതിയ അപ്ഡേറ്റ്സുകൾ അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്കും അതുപോലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനെ കുറിച്ച് ആലോചിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ വെബ്സൈറ്റിലേക്ക് എത്ര ട്രാഫിക് വരുന്നു എന്നറിയാനുള്ള ഒരുപാട് ടൂൾസ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ആ ടൂൾസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതും മനസ്സിലാക്കാനായിട്ട് സാധിക്കും അവരുടെ വെബ്സൈറ്റിലേക്ക് എത്ര പുതിയ പുതിയ കസ്റ്റമേഴ്സും എത്ര ട്രാഫിക് എത്ര വിസിറ്റേഴ്സ് വരുന്നുണ്ട്. ഇനി അവരോളം നിങ്ങളുടെ വെബ്സൈറ്റ് എത്തുന്നില്ലെങ്കിൽ എങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ വെബ്സൈറ്റും അവരോടൊപ്പം എത്തിക്കാനായിട്ട് സാധിക്കും എന്നതിന്റെ സ്ട്രാറ്റജീസ് ഇംപ്ലിമെന്റ് ചെയ്യാവുന്നതാണ്. രണ്ടാമതൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ കസ്റ്റമറിന്റെ പരസ്യങ്ങളെ മോണിറ്റർ ചെയ്യണം. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, പിന്നെ ലിങ്ക്ഡിൻ, ഗൂഗിൾ, നാറ്റീവ് ആയിട്ടുള്ള പരസ്യങ്ങൾ, ഈ പരസ്യങ്ങളെ നിങ്ങൾ അതിനും ടൂൾസ് അവൈലബിൾ ആണ്. എല്ലാ പ്ലാറ്റ്ഫോംസും നിങ്ങൾക്ക് മറ്റുള്ളവരുടെ പരസ്യം കാണാനുള്ള ഓപ്ഷൻസ് നൽകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അത് വെച്ചിട്ട് അവരുടെ ആഡ്സ് മോണിറ്റർ ചെയ്യുകയാണെങ്കിൽ അവർ കറന്റ്ലി എന്തൊക്കെ ക്യാമ്പയിൻസ് റൺ ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. ഇവര് നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സ് റൺ ചെയ്യുന്ന പരസ്യങ്ങൾ ഏതാണ്ട് എത്തുന്നത് നിങ്ങളുടെ ഓഡിയൻസിന്റെ അടുത്തേക്ക് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ പരസ്യങ്ങളെ നിങ്ങൾ പഠിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഇല്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ കസ്റ്റമർ ആകാൻ ചാൻസ് ഉള്ള വ്യക്തികൾ അവരിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി മൂന്നാമത്തെ കാര്യം, നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സ് എന്തെല്ലാം കീവേഡ്സും ബാക്ക് ലിങ്കിങ് പ്രോസസ്സുകളും, ഇതിന്റെ സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷൻ എന്ന് പറയും, ഇതിനു വേണ്ടിയിട്ട് എന്തെല്ലാം പ്രോസസ്സുകൾ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ടെന്ന് നോക്കണം. കാരണം ഒരു പക്ഷേ ഗൂഗിളിൽ വന്നിട്ട് ഒരാൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ സർവീസ് ആണ് സെർച്ച് ചെയ്യുന്നുണ്ടായിരിക്കുക. പക്ഷേ ഈ കസ്റ്റമർ അല്ലെങ്കിൽ ആ വിസിറ്റർ നേരെ ചെന്നുപെടുന്നത് നിങ്ങളുടെ കോമ്പറ്റീറ്ററിന്റെ വെബ്സൈറ്റിലോ അല്ലെങ്കിൽ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തിട്ടുള്ള മറ്റുള്ള വെബ്സൈറ്റുകളിലുള്ള ആർട്ടിക്കിൾസിലോ ഒക്കെ ആയിരിക്കും, അല്ലെങ്കിൽ റിവ്യൂസിലൊക്കെ ആയിരിക്കും. അപ്പൊ അവിടെ നിന്ന് നിങ്ങളിലേക്ക് വരേണ്ട ട്രാഫിക് അങ്ങോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇത് ശ്രദ്ധിക്കുക, നിങ്ങളുടെ കസ്റ്റമർ എസ് ഇ ഒ പ്രോസസ്സിൽ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ള സ്ട്രാറ്റജീസ് എന്തൊക്കെ, അങ്ങനെ അവർ ഒരു രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും അതിൻ്റെതായ നെസസറി ആക്ഷൻസ് എടുക്കേണ്ടി വരും. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സിന്റെ സോഷ്യൽ മീഡിയ എവറി ഡേ നിങ്ങൾ മോണിറ്റർ ചെയ്യണം. സോഷ്യൽ മീഡിയയിൽ വരുന്ന പോസ്റ്റുകൾ എന്തൊക്കെ, അതിന് എത്രമാത്രം റീച്ച് വരുന്നുണ്ട്, എങ്ങനെ അവർ എൻഗേജ്മെന്റ് റേറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നു, ഏതിനൊക്കെയാണ് കൂടുതൽ കമന്റ്സ് വരുന്നത്, കമന്റ്സ് എന്ത് കമന്റ്സാണ് വരുന്നത്, ഓഡിയൻസിന്റെ കമന്റ്സ് എന്തൊക്കെയാണ് വരുന്നത്, ഇതെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യണം. ഈ മോണിറ്റർ ചെയ്യുന്നതിന്റെ ഒരു അഡ്വാൻറ്റേജ് എഗെയിൻ നിങ്ങൾക്ക് അവരുടെ ലേറ്റസ്റ്റ് സ്ട്രാറ്റജീസും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. അവർ എങ്ങനെ user acquisition through social media ചെയ്യുന്നു, എങ്ങനെ എത്രത്തോളം എൻഗേജ്മെന്റ് അവർക്ക് ലഭിക്കുന്നുണ്ട് with respect to content engagement. Content engagement എന്ന് പറഞ്ഞാൽ അവരൊരു വീഡിയോ ഇടുമ്പോൾ അല്ലെങ്കിൽ അവരൊരു പോസ്റ്റ് ഇടുമ്പോൾ എത്ര നേരം ഒരു ആവറേജ് വാല്യൂ കസ്റ്റമേഴ്സ് അത് കാണുന്നു എന്നുള്ളതാണ്. എൻഗേജ്മെന്റ് റേറ്റിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇത് നിങ്ങൾക്ക് വിസിബിളി കാണാനായിട്ട് സാധിക്കില്ല, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ടൂൾസ് യൂസ് ചെയ്യേണ്ടി വരും. പിന്നെ കമന്റ്, ലൈക്ക്, ഷെയർ എല്ലാം നിങ്ങൾക്ക് വിസിബിൾ ആയിട്ട് കാണാനായിട്ട് സാധിക്കും. പിന്നെ അവർ മറ്റുള്ള ആരൊക്കെയായിട്ട് കൊളാബറേഷൻസ് ചെയ്യുന്നുണ്ട്, വേറെ എന്തൊക്കെ സ്ട്രാറ്റജിയാണ്, ഗീവ് അവേസ് റൺ ചെയ്യുന്നുണ്ടോ, ഇതെല്ലാം നിങ്ങൾ അവരുടെ സോഷ്യൽ മീഡിയയിലൂടെ മോണിറ്റർ ചെയ്ത് കണ്ടുപിടിക്കണം. കാരണം ഇവർ സോഷ്യൽ മീഡിയയിൽ എത്രത്തോളം മുന്നോട്ട് പോകുന്നു അത്രത്തോളം നിങ്ങളുടെ ടാർഗറ്റ് ഓഡിയൻസ്, പൊട്ടൻഷ്യൽ ഓഡിയൻസ് അവരിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഇതും എവറി ഡേ നിങ്ങൾ മോണിറ്റർ ചെയ്യണം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട competitor study ചെയ്യേണ്ട ഒരു ഏരിയ ആണ് റിവ്യൂസ്. ഇപ്പൊ നിങ്ങളുടെ പ്രൊഡക്റ്റ് നിങ്ങൾ ആമസോണിൽ സെല് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സും സെല് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ആമസോണിൽ വന്നിരിക്കുന്ന റിവ്യൂസിനെ നിങ്ങളൊന്ന് റീഡ് ചെയ്യുക. എത്ര റിവ്യൂസ് ഉണ്ട്, എത്ര പേര് വാങ്ങുന്നുണ്ട്, ഇതൊക്കെ നിങ്ങൾക്ക് അവിടെ അറിയാനായിട്ട് സാധിക്കും. ഗൂഗിളിൽ വരുന്ന റിവ്യൂസ്, ട്രസ്റ്റ് പൈലറ്റ് പോലുള്ള തേർഡ് പാർട്ടി പ്ലാറ്റ്ഫോംസിൽ, അങ്ങനെ എല്ലാ സ്ഥലത്തും വരുന്ന റിവ്യൂസിനെ വായിക്കുക. കാരണം ഒരു ലോങ് റണ്ണിൽ ഈ റിവ്യൂസ് ഭയങ്കരമായിട്ട് സെയിൽസിലേക്ക് കണക്റ്റഡ് ആണ്. ഒരു കസ്റ്റമർ പർച്ചേസ് ചെയ്യുന്നതിന് മുന്നേ ഈ റിവ്യൂസ് വായിച്ച് അതിൽ ഇൻഫ്ലുവൻസ് ആയിട്ടാണ് പലപ്പോഴും ആ ഡിസിഷൻ എടുക്കുന്നത്. സോ റിവ്യൂസ് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അത് അവരെങ്ങനെ കൊണ്ടുവരുന്നു, ഒറിജിനൽ ആണോ അല്ലെങ്കിൽ ഫേക്ക് റിവ്യൂസ് ആണോ, ഇതെല്ലാം നിങ്ങൾ സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, അതിനനുസരിച്ച് ഒരു പക്ഷേ നിങ്ങൾക്കും അത് അവരോടൊപ്പം പിടിക്കാനോ അല്ലെങ്കിൽ അവരെ ഓവർടേക്ക് ചെയ്യാനോ വേണ്ടിയിട്ട് ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂസ് ബിൽഡ് ചെയ്യേണ്ടി വരും. ഇനി മറ്റൊരു പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സ് എന്തെങ്കിലും ഒരു ഇമെയിൽ സബ്സ്ക്രൈബർ പ്രോസസ് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ പോയിട്ട് നിങ്ങൾ അവരുടെ ഇമെയിൽ ന്യൂസ് ലെറ്ററിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അവരയക്കുന്ന ഇമെയിൽസ് നിങ്ങൾക്ക് കാണാനും അത് വായിക്കാനും അത് മനസ്സിലാക്കാനും അവരെങ്ങനെയാണ് അവരുടെ കസ്റ്റമറെ എൻഗേജ് ചെയ്ത് നിർത്തുന്നത്, അതിനുവേണ്ടി എന്തൊക്കെ സ്ട്രാറ്റജി അവർ ഉപയോഗിക്കുന്നുണ്ട്, ഇതെല്ലാം നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ ഇതിലൂടെ നിങ്ങൾക്ക് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കുറെ നല്ല ഐഡിയാസ് വരികയും അത് നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങളുടെ കസ്റ്റമേഴ്സിന്റെ അടുത്ത് എൻഗേജ്മെന്റ് കൊണ്ടുവരാനായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യാനും സാധിക്കും. ഇനി ലാസ്റ്റത്തെ ഒരു സ്ട്രാറ്റജി, നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സിന്റെ ജോബ് ഓപ്പണിംഗ്സിനെ കുറിച്ച് പഠിക്കുക. ലിങ്ക്ഡിനിലാണെങ്കിലും അവരുടെ വെബ്സൈറ്റിലാണെന്നുണ്ടെങ്കിലും എവിടെയൊക്കെയാണെങ്കിലും അവരെന്തൊക്കെ ജോബ് ഓപ്പണിംഗ്സ് ഇടുന്നു എന്നുള്ളത് നിങ്ങൾ സ്റ്റഡി ചെയ്യണം. കാരണം ഈ ജോബ് ഓപ്പണിംഗ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പുതിയ ടീമിനെ ബിൽഡ് ചെയ്യാണ്, അല്ലെങ്കിൽ പുതിയ ആൾക്കാരെ ഹയർ ചെയ്യാണ്. അപ്പൊ ഈ ഹയർ ചെയ്യുന്ന ആൾക്കാരുടെ ഒരു ക്വാളിഫിക്കേഷനും ജോബ് ഡിസ്ക്രിപ്ഷനും വായിച്ചാൽ തന്നെ നിങ്ങൾക്ക് അവർ ഫ്യൂച്ചറിലേക്ക് എന്താണ് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്നറിയാനായിട്ട് സാധിക്കും.
അപ്പോൾ ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എന്തൊക്കെയാണ് നിങ്ങളുടെ കോമ്പറ്റീറ്റർ ജോബ് ഓപ്പണിങ്സ് ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നത്, ഇത് നിങ്ങൾക്ക് അറിയാനായിട്ട് അവരുടെ സോഷ്യൽ മീഡിയ ഫോളോ ചെയ്യാം, വെബ്സൈറ്റ് ഫോളോ ചെയ്യാം, ലിങ്ക്ഡിൻ ഫോളോ ചെയ്യാം, അല്ലെങ്കിൽ ജോബ് ഓപ്പണിംഗ് വെബ്സൈറ്റ്സിൽ പോയി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കമ്പനീസിന്റെ പേര് വെച്ചിട്ട് നിങ്ങൾക്ക് അവരുടെ പ്രസന്റ് ഓപ്പണിംഗ്സ് അറിയാനായിട്ട് സാധിക്കും. ഇങ്ങനെയൊക്കെ അറിയാനായിട്ട് സാധിക്കും. ഓക്കെ, സോ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ കോമ്പറ്റീറ്റേഴ്സിനെ ഫോളോ ചെയ്യുന്ന പ്രോസസ്സുകൾ നിങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുക. ഇതിനെല്ലാം ഡിജിറ്റൽ ടൂൾസ് പല പല പ്ലാറ്റ്ഫോംസ് അവൈലബിൾ ആണ്. ആ പ്ലാറ്റ്ഫോംസ് പറ്റാവുന്ന രീതിയിൽ എടുക്കാൻ പറ്റുന്ന എടുക്കുക, എന്നിട്ട് കണ്ടിന്യൂസ് ആയിട്ട് മോണിറ്റർ ചെയ്യുക. ഇതൊന്നും പറ്റിയില്ലെങ്കിൽ മാനുവലി എങ്കിലും നിങ്ങൾ മോണിറ്റർ ചെയ്യുക. കോമ്പറ്റീറ്ററുടെ ഓരോ നീക്കവും നിങ്ങൾ അറിയുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് അതിൻ്റെതായ ഒരു പടി മുന്നേ ചെയ്യേണ്ട കാര്യങ്ങളുടെ ഡിസിഷൻസ് എടുക്കാനായിട്ട് സാധിക്കും. സോ ഓൾ the best. എന്തായാലും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡിജിറ്റൽ ഗ്രോത്ത് കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ടില്ല എങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഡിജിറ്റൽ ഗ്രോത്ത് കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകുക. അപ്പൊ നമുക്കിനി അടുത്ത സെഷനിൽ കാണാം. Take care.